നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. പൃഥ്വിരാജ് സുകുമാരൻ, ബേസിൽ ജോസഫ് എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി വിപിൻ ദാസ് സംവിധാനം ചെയ്യുന്ന ഗുരുവായൂർ അമ്പലനടയിൽ റിലീസിങ്ങിനൊരുങ്ങുകയാണ്. മെയ് 16-ന് ചിത്രം വേൾഡ് വൈഡായാണ് റിലീസ് ചെയ്യുന്നത്. ചിത്രത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സർപ്രൈസാണ് അണിയറ പ്രവർത്തകർ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ച അജു വർഗീസിന്റെ ഒരു വീഡിയോ ഇപ്പോൾ തന്നെ വൈറലായി കഴിഞ്ഞിരുന്നു. ടൈറ്റിൽ കൊള്ളാം, കഥയും കൊള്ളാം, ഇനി റോൾ എന്താണെന്ന് പറ എന്ന തലക്കെട്ടോടെ അജു വർഗീസ് തന്നെയാണ് തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ ഈ വീഡിയോ പങ്കുവച്ചത്. സർപ്രൈസ് മറ്റൊന്നുമല്ല, നടനായ അജു വർഗീസ് ഈ സിനിമയിൽ ഒരു ഗാനം ആലപിക്കുന്നുണ്ട്. കൃഷ്ണ കൃഷ്ണ രാധാ മുരുക എന്ന് തുടങ്ങുന്ന സോളോ ഗാനമാണ് അജു ആലപിക്കുന്നത്. പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിന്റെയും E4 എന്റർടൈൻമെന്റ്സിന്റെയും ബാനറിൽ സുപ്രിയ മേനോൻ, മുകേഷ് ആർ മേത്ത, CV Sarath എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്.